ഇനി മുത്തുനബിയെ സാന്ത്വനപ്പെടുത്താൻ, ആശ്വസിപ്പിക്കാൻ ആരുമില്ലാത്ത ഈ സമയത്ത് സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെ നേരിട്ട് ഒരാത്മീയ ടൂറ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടി ഒരുക്കുകയാണ്. നുബുവത്തിന്റെ പതിനൊന്നാം വർഷം റജബ് മാസം ഇരുപത്തിയേഴാം രാവിൽ വിശുദ്ധ ഹറം ഷരീഫിൽ നിന്ന് ബൈത്തുൽ മഖ്ദസിലേക്ക് നടന്ന രാപ്രയാണവും തുടർന്ന് സപ്താശ ആകാശങ്ങൾക്കും മേലെ സിദ്റത്തുൽ മുന്തഹയും ബഹറുന്നൂറും കടന്നുള്ള മിഅ്റാജും യഥാർത്ഥത്തിൽ പ്രവാചകരെ സാന്ത്വനപ്പെടുത്താൻ, സമാധാനിപ്പിക്കാൻ, ധൈര്യവും സ്ഥൈര്യവും പ്രബോധന രംഗത്ത് പകർന്നു കൊടുക്കാൻ അള്ളാഹു ഒരുക്കിയ ഒരാത്മീയ യാത്രയായിരുന്നു. ആ യാത്രയുടെ പൊരുളുകൾ നമ്മൾ ചികഞ്ഞന്വേഷിച്ചാൽ ഒരു ദിവസം പറഞ്ഞാൽ തീർക്കാൻ കഴിയാത്ത ആശയങ്ങൾ മഹാന്മാരായ പണ്ഡിതന്മാര് രേഖപ്പെടുത്തിയതുണ്ട്. നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ അതുവഴിയിലേക്ക് കടന്നു പോകുന്നില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഈ യാത്ര നൽകിയത് വല്ലാത്തൊരാത്മീയ കരുത്താണ്. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതുപോലെ സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലം മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സല്ലദീ ബാറക്നാ ഹൗലഹു ലിനുരിയഹു മിൻ ആയാതിനാ ഇന്നഹു ഹുവസ് സമീഉൽ അലീം. വളരെ മഹാത്ഭുതം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഖുർആൻ ഈ സംഭവത്തെ വിശദീകരിക്കുന്നത്. അല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലം മിനൽ മസ്ജിദിൽ ഹറാം. പ്രപഞ്ചാധിപനായ അല്ലാഹു രാത്രിയുടെ ഒരല്പസമയം കൊണ്ട് പരിശുദ്ധ ഹറം ഷരീഫിൽ നിന്ന് ആ കാലത്തൊരു മാസത്തെ വൈദൂരമുള്ള ബൈത്തുൽ മഖദ്സിലേക്ക് രാപ്രയാണം ചെയ്യിച്ചു തന്റെ അടിമയെ. എന്താണ് ആ രാപ്രയാണത്തിന്റെ വിശദീകരണമായി അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞത്? ആ യാത്രയിൽ പ്രവാചകർക്ക് ഒരുപാട് ആത്മീയമായ സ്ഥലങ്ങൾ സന്ദർശിക്കാൻ അള്ളാഹു അവസരം കൊടുത്തിട്ടുണ്ട്. ഹദീസുകളിൽ കാണാൻ കഴിയും, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ബുറാക്കിലേറി ഞാൻ എൻ്റെ യാത്ര ആരംഭിച്ചപ്പോൾ അല്പം കഴിഞ്ഞ് മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എന്നോട് പറഞ്ഞു, ഇവിടെ ഇറങ്ങൂ നബിയെ, ഇവിടെ വെച്ചു പ്രാർത്ഥിക്കും. ഞാൻ ഇറങ്ങി ദുആ ചെയ്തു. എന്നോട് മഹാനവറുകൾ ചോദിച്ചു, അറിയോ ഏതാണ് ഈ സ്ഥലം? അവിടുന്ന് പറഞ്ഞു, എനിക്കറിയില്ല. ഉടനെ ജിബ്രീൽ അലൈഹിസ്സലാം പറയുന്നു, തങ്ങളെ, ഹാദിഹി ത്വയ്ബ അൽ മുഹാജറത്തു ഇലൈഹാ.
നിങ്ങളിപ്പോൾ ഈ പ്രാർത്ഥന നടത്തിയ സ്ഥലം ഇതാണ് ത്വയ്ബ എന്ന് പറയുന്ന, അഥവാ പിന്നീട് മദീനത്തുൻ നബവി എന്ന പേരിൽ അറിയപ്പെട്ട ആ നഗരിയാണ് നിങ്ങളിപ്പോൾ ഇറങ്ങി പ്രാർത്ഥന നടത്തിയത്. അഥവാ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മസ്ജിദുൻ നബവി ഉണ്ടാക്കിയ സ്ഥലത്ത് അതിനു മുമ്പ് തന്നെ നുബുവത്തിന്റെ പതിനൊന്നാം കൊല്ലം ബൈത്തുൽ മഖദ്സിലേക്ക് യാത്ര പോകുന്നതിന്റെ ഇടയിൽ ആദ്യം ബുറാക്ക് ലാൻഡ് ചെയ്തത്, സ്റ്റോപ്പ് അനുവദിച്ചത് അവിടെയായിരുന്നു. അവിടുന്ന് ദുആ ചെയ്തിട്ടാണ് നബി തങ്ങൾ പോകുന്നത്. ആ സ്ഥലത്തിന്റെ സവിശേഷതയാണ്. അത് കഴിഞ്ഞ് പിന്നീട് യാത്രക്കിടെ ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങാൻ ആവശ്യപ്പെട്ടു. നബി തങ്ങൾ പറഞ്ഞു, ഞാൻ ഇറങ്ങി. എന്നോട് പറഞ്ഞു, ഈ സ്ഥലം ഏതാണെന്നറിയോ? ഇത് തൂരിസീനാ പർവ്വതമാണ്. മഹാനായ മൂസ അലൈഹിസ്സലാത്തു വസ്സലാം റബ്ബിൽ നിന്ന് തൗറാത്ത് സ്വീകരിച്ച, അവിടത്തോട് സംവദിച്ച, സംസാരിച്ച പുണ്യസ്ഥലമാണ്. മഹാന്മാരുടെ ചരിത്രങ്ങൾ അന്തിയുറങ്ങുന്ന പുണ്യകേന്ദ്രങ്ങളെ സന്ദർശിച്ചുകൊണ്ടാണ് റബ്ബിന്റെ സവിധത്തിലേക്കുള്ള യാത്ര. അതിലൊക്കെ വലിയ രഹസ്യങ്ങളുണ്ട്. അത് കഴിഞ്ഞ് മൂന്നാമത് ബുറാക്ക് എവിടെയാണ് സ്റ്റോപ്പ് അനുവദിക്കപ്പെട്ടത്? മുത്തുനബിയോട് പറഞ്ഞു, ഇറങ്ങൂ നബിയെ, പ്രാർത്ഥന നടത്തൂ. സ്ഥലം ഏതാണെന്നറിയുമോ? ഇത് ബൈത്തുലഹം എന്ന് പറയുന്ന സ്ഥലമാണ്, ഫലസ്തീനിലുള്ള സ്ഥലമാണ്. ഇവിടെയാണ് മഹാനായ സയ്യിദുനാ നബിയുല്ലാഹി ഈസാ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ജന്മഗൃഹം. അവിടെ വെച്ച് ദുആ ചെയ്യാൻ പറഞ്ഞു. മഹാന്മാരുടെ ജന്മദിനത്തിനു മാത്രമല്ല, അവരുടെ ജന്മസ്ഥലത്തിനും മഹത്വമുണ്ട്. ഫത്ഹുൽ ബാരി എടുത്തു നോക്കൂ, ഈ ഹദീസ് ഉദ്ധരിച്ച് നമുക്ക് കാണാൻ കഴിയും, ഇസ്രാഇന്റെ ബുഖാരിയുടെ അധ്യായം വിശദീകരിച്ചുകൊണ്ട്. അത് കഴിഞ്ഞ് നാലാമത് ഒരു സ്ഥലത്തേക്ക് കൂടെ പോയി. ഏതായിരുന്നു ആ സ്ഥലം? അത് കസീബുൽ അഹ്മർ എന്നറിയപ്പെടുന്ന ബൈത്തുൽ മുഖദ്ദസിന്റെ ചാരത്തുള്ള മഖ്ബറയാണ്. അവിടെ അതാ മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഖബർ സിയാറത്ത് ചെയ്യുകയാണ്. മുത്തുനബി തന്നെ പറഞ്ഞു, ഇന്നി റഅയ്തു മൂസാ ഖായിമൻ യുസല്ലി ഫീ ഖബ്രിഹി. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ ഖബറിൽ നിന്ന് നിസ്കരിക്കുന്നതായി ഞാനതാ കണ്ടു എന്ന് അള്ളാന്റെ ഹബീബ് പറയുന്നു. അങ്ങനെ മൂസാ നബി അലൈഹി സ്വലാമിന്റെ ഖബർ സിയാറത്ത് ചെയ്ത് ഈസാ നബിയുടെ ജന്മസ്ഥലം സന്ദർശിച്ച്, മൂസാ നബി തൗറാത്ത് വാങ്ങിയ സ്ഥലം സന്ദർശിച്ച്, ഇനി മസ്ജിദുൻ നബവി വരാൻ പോകുന്ന പവിത്രമായ ഹറം സന്ദർശിച്ച് അതിനുശേഷമാണ് ബൈത്തുൽ മഖ്ദസിലെത്തുന്നത്. അവിടെ മരണപ്പെട്ടു പോയവരും അല്ലാത്തവരുമായ സർവ്വ അമ്പിയാക്കളും പ്രവാചകന് ധൈര്യവും സ്ഥൈര്യവും പകരാൻ കാത്തുനിന്നു. അവർ പിന്തുണയർപ്പിച്ചു. അതുകൊണ്ട് ത്വായിഫുകാരുടെ പീഡനങ്ങളോ മക്കക്കാരുടെ എതിർപ്പുകളോ നിങ്ങൾ പരിഗണിക്കാതെ പ്രബോധന ഗോതയിൽ നിങ്ങൾ മുന്നേറുക എന്ന ധൈര്യം ആത്മീയ ലോകത്തുനിന്ന് പ്രവാചകർക്ക് കിട്ടുകയാണ്.
അത് കഴിഞ്ഞ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കൂടെ ഏഴ് ആകാശങ്ങളും കടന്നു, സിദ്റത്തുൽ മുന്തഹ കയറി, ബഹറുന്നൂർ സന്ന് മറികടന്ന് യജമാന യജമാനനായ റബ്ബ് മുത്തുനബിക്ക് വേണ്ടി തെരഞ്ഞെടുത്ത ഒരു സ്ഥലം. അള്ളാഹുവിന് സ്ഥലവും കാലവുമില്ല. അവൻ പ്രപഞ്ചാതീതനാണ്, പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവാണ്. കാലവും സ്ഥലവുമൊക്കെ പ്രപഞ്ചത്തിന്റെ ഭാഗമാണ്. അതിന് വിധേയപ്പെടുന്നവനല്ല അള്ളാഹു എന്നതിനാൽ മുത്തുനബിക്ക് അള്ളാഹു ഒരു സ്ഥലം തെരഞ്ഞെടുത്തു. മൂസാ നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് സംസാരിക്കാൻ തൂരിസീനാൻ പർവ്വതം മൂസാ നബിക്ക് അള്ളാഹു തെരഞ്ഞെടുത്തു കൊടുത്തതുപോലെ ഉപരിലോകത്ത് ഒരത്ഭുത കേന്ദ്രത്തിൽ മുത്തുനബിയെ എത്തിച്ചു. അള്ളാഹു മുത്തുനബിയുമായി മുനാജാത്ത് നടത്തി. അള്ളാഹുവിന് സ്ഥലത്തിന്റെ ആവശ്യമില്ല. അങ്ങനെ അവിടെ വെച്ചതാ അള്ളാഹു ഫഔഹാ ഇലാ അബ്ദിഹി മാ ഔഹാ, തന്റെ അടിമക്ക് ദിവ്യബോധനം നൽകിയ കാര്യങ്ങളെല്ലാം അവിടത്തേക്ക് കൊടുത്തു. ആ നൽകിയതിൽ പല വിഭവങ്ങളുമുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട അഞ്ചു വഖത്ത് നിസ്കാരമടക്കം ഈ ഉമ്മത്തിന് സമ്മാനമായി കിട്ടിയ അനുഗ്രഹീത യാത്ര. ആ യാത്ര കഴിഞ്ഞ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതേ രാത്രി തന്നെ നേരം പുലരുന്നതിന്റെ മുമ്പായി പരിശുദ്ധമായ മക്കയിലേക്ക് തിരിച്ചെത്തുകയാണ്. ഇതോടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ടെൻഷനുകൾക്കൊക്കെ അവസാനമായി. എല്ലാ എതിർപ്പുകളെയും അവഗണിച്ച് പ്രബോധന രംഗത്ത് ഉറച്ചു നിൽക്കാനുള്ള ആത്മധൈര്യം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ലഭിക്കുകയാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ പ്രബോധന രംഗത്ത് വീണ്ടും സജീവമാകുന്നു. അങ്ങനെ മക്കയിൽ ഹജ്ജിനും ഉംറക്കും വേണ്ടി പല നാടുകളിൽ നിന്നും അന്ന് ആളുകൾ വരാറുണ്ട്. ആ കൂട്ടത്തിൽ മദീന നിവാസികളായ ഖസ്റജ് ഗോത്രക്കാരായ ആറു പേര് നുബുവത്തിന്റെ പതിനൊന്നാമത്തെ വർഷം അവിടെ ഹജ്ജ് നിർവഹിക്കാൻ വേണ്ടി വന്നിരുന്നു. അള്ളാഹുവിന്റെ ഹബീബ് വിദേശികളായ ആളുകളെ പ്രത്യേകം നോട്ടമിട്ടു. കാരണം സ്വദേശികൾ ഇവിടെ കഠിനമായ എതിർപ്പ് കാരണം ഭയത്താൽ പലപ്പോഴും ഇത് കേൾക്കാൻ തന്നെ തയ്യാറാവൂല. വിദേശികളാകുമ്പോൾ അവർ ശ്രദ്ധിക്കാൻ തയ്യാറാകും. അങ്ങനെ മദീനക്കാരായ ഖസ്റജ് ഗോത്രക്കാരെ ആറു പേരെ ഇസ്ലാമിനെ പരിചയപ്പെടുത്തി ഹജ്ജ് വേളയിൽ വളരെ സ്വകാര്യമായി. ആ സമയത്ത് അവര് പരസ്പരം അടക്കം പറഞ്ഞു, യാ ഖൗം തഅലമൂന വല്ലാഹി ഇന്നഹു യംനഊന മിൻഹു നിസാഅക്കും വഅബ്നാഅക്കും. സ്വന്തം ഭാര്യമാരെയും മക്കളെയും നിങ്ങൾ എങ്ങനെ സംരക്ഷിക്കുമോ അതുപോലെ നിങ്ങൾ എന്നെയും സംരക്ഷിക്കണം. അവരുമായി കരാറുണ്ടാക്കി. അപ്പോൾ അവര് ചോദിച്ചു, മാ ലനാ ദാലിക യാ റസൂലല്ലാ, ഞങ്ങളേക്ക് പലായനം ചെയ്യണം. അങ്ങനെ ഇരുട്ടിന്റെ മറവിൽ ഒറ്റയും തെറ്റയുമായി മഹാന്മാരായ സ്വഹാബത്തതാ നാടുവിടുകയാണ്. അങ്ങനെ ആളുകൾ അറിയാതെ അറിയാതെ ഓരോരുത്തരായി ഓരോരുത്തർ പുറത്തേക്ക് വരിക, ഞാനുമായി ഒന്ന് ഏറ്റുമുട്ടാം, ഞാൻ മദീനയിലേക്ക് പോകുന്നു, തടയാൻ കെൽപ്പുള്ളവൻ വന്നോളൂ. ഒരൊറ്റ കുട്ടി ഉമർ റളിയല്ലാഹുവിന്റെ വെല്ലുവിളി. അങ്ങനെ സ്വഹാബത്ത് വളരെ സുന്ദരമായി മദീനയിലേക്ക് എത്തിച്ചേർന്നു. ഇനി അവിടെ അവശേഷിക്കുന്നത് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സിദ്ദീഖ് തങ്ങളും അലി റളിയല്ലാഹുവിനും അവരുടെ കുടുംബമാണ്. പിന്നെ ഏതാനും ബലഹീനരായ മുഅ്മിനീങ്ങളുണ്ട്, ചിലരൊക്കെ കുടുംബക്കാർ തടഞ്ഞു വെച്ചവരുണ്ട്. ഇങ്ങനെ ഒറ്റപ്പെട്ട ആളുകൾ മാത്രമേ ഇനി മക്കയിൽ മുസ്ലിങ്ങൾ ബാക്കിയുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ മദീനയിലേക്ക് പോയി. ആ സമയത്താണ് ദാറുൻ നദ്വ എന്ന് പറയുന്ന അവരുടെ ഓഫീസിൽ ഗൂഢാലോചന നടക്കുന്നത്. അവർ പറഞ്ഞു, നമ്മളിനി ശല്യം തീർക്കാൻ എന്ത് ചെയ്യണം? മുഹമ്മദിനെ നമുക്ക് വകവരുത്തണം. പല വിധത്തിലുള്ള അഭിപ്രായങ്ങൾക്കും ശേഷം ഒടുവിൽ അവർ തീരുമാനമെടുത്തു, നമുക്ക് കൊന്നുകളയാം. അത് തന്നെ ഉണർന്നിരിക്കുന്ന സമയത്താവണം. ഏതെങ്കിലും ഒരു വ്യക്തിയാവരുത്, എല്ലാ ഗോത്രക്കാരുടെയും പങ്കാളിത്തം ഉണ്ടാവണം. അങ്ങനെ നൂറ് ചെറുപ്പക്കാർ ഊരിപ്പിടിച്ച വാളുമായി പാതിര നേരത്തതാ പ്രവാചകരുടെ വീട് വളഞ്ഞിരിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടത്തേക്ക് വഹിയിറക്കുന്നു, നബിയേ, അങ്ങേക്കും മദീനയിലേക്ക് പലായനം ചെയ്യാനുള്ള സമയം സമാഗതമായിരിക്കുന്നു. അവിടത്തെ വീട് വളഞ്ഞ് ശത്രുക്കളതാ കുതന്ത്രം മെനയുന്നുണ്ട്, അതിനാൽ അവിടെ നിന്ന് ഇറങ്ങണം, ഇനി മദീനയിലേക്ക് യാത്ര പുറപ്പെടണം. അങ്ങനെ അള്ളാഹുവിന്റെ ഹബീബ് തന്റെ പ്രിയപ്പെട്ട അലി റളിയല്ലാഹു അൻഹുവിനെ വിളിച്ച് താൻ ഉറങ്ങിയ ബെഡിൽ ഉറങ്ങാൻ വേണ്ടി നിർദ്ദേശിച്ചു. ഞാൻ പോയി കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ സൂക്ഷിക്കാൻ ഏൽപ്പിച്ച ധാരാളം സമ്പത്തുണ്ട്, എതിരാളികളുടെ സമ്പത്താണ്, അത് കൃത്യമായി കൊടുത്തു വീട്ടണം. എല്ലാ കണക്കുകളും അലി റളിയല്ലാഹു അൻഹുവിനെ ഏൽപ്പിച്ചു. ആ കട്ടിലിൽ അലി തങ്ങളെ കിടത്തിയിട്ടതാ മുത്തുനബി ഒരു പിടി മണല് വാരിയിട്ട് സൂറത്ത് യാസീൻ ഓതാൻ തുടങ്ങുന്നു. ഫജഅൽനാ മിൻ ബൈനി ഐദീഹിം സദ്ദം വമിൻ ഖൽഫിഹിം സദ്ദാ ഫഅഗ്ശൈനാഹും ഫഹും ലാ യുബ്സിറൂൻ. ഈ ആയത്ത് ഓതി അതിലേക്ക് ഊതിയിട്ടതാ ഒരൊറ്റ ഏറ് കൊടുക്കുന്നു. ഫമാ റമൈത ഇദ് റമൈത വലാകിന്ന അല്ലാഹ റമാ. അല്ലാഹു പറഞ്ഞു, യഥാർത്ഥത്തിൽ ആ ഏറ് പ്രതിഫലിപ്പിച്ചത് അള്ളാഹുവാണ്. വീട് വളഞ്ഞ മുഴുവൻ ശത്രുക്കളുടെയും കണ്ണിൽ ആ മണൽ വന്ന് പതിക്കുന്നു. അവര് കണ്ണ് തിരുമ്പുന്നു. മുത്തുനബി അതിന്റെ ഇടയിലൂടെ അവരറിയാതെ ഇറങ്ങിപ്പോരുന്നു. നേരെ ചെല്ലുന്നത് സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു തങ്ങളുടെ വീട്ടിലേക്കാണ്.
അവിടുന്ന് ചോദിച്ചു, ഈ അസമയത്ത് എന്താ നബിയെ? മുത്തുനബി പറഞ്ഞു, അള്ളാഹു ഹിജ്റക്ക് സമ്മതം തന്നിരിക്കുന്നു, ഞാനും വന്നോട്ടെ. റസൂലുള്ള പറഞ്ഞു, അതെ. ഒരൊറ്റ കരച്ചിലാണ് സിദ്ദീഖ് തങ്ങൾ. എന്തിനാ കരയുന്നത്? സന്തോഷം കൊണ്ടാണ് നബിയെ, സന്തോഷം കൊണ്ടാണ്. അവിടത്തോടൊന്നിച്ച് മദീനയിലേക്ക് ഹിജ്റ പോകണമെന്നത് എൻ്റെ ഉത്കടമായ ഒരാഗ്രഹമാണ്. ആ ആഗ്രഹം നേരത്തെ മനസ്സിൽ സൂക്ഷിച്ചതിനാൽ പോകാനുള്ള രണ്ട് വാഹനം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ടതാ നമുക്ക് പുറപ്പെടാം. വളരെ പെട്ടെന്നുള്ള